ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ ഫ്രണ്ട്സ്, നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് വീഡിയോയ്ക്ക് ശേഷമുള്ള ഫോട്ടോസിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് മോർ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയും ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി കളക്ഷൻസുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്, അപ്പോൾ ചെക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ കുറേ പേരുടെ സംശയമാണ് കേട്ടോ, അപ്പോൾ ഹൗ എത്ര ഡേയ്സാണ് എടുക്കുന്നത് നോർമലി നമ്മുടെ കയ്യിലെത്താനായിട്ട്. നോർമലി സിക്സ് ടു എയ്റ്റ് ഡേയ്സിനുള്ളിൽ സാധനം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ചില പ്രൊഡക്റ്റിന് നമ്മൾ ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ കിട്ടും, ചിലത് നമുക്ക് സിക്സ് ടു എയ്റ്റ് ഡേയ്സിനുള്ളിൽ കിട്ടും കേട്ടോ. മിക്ക പാകിസ്ഥാനി പാർട്ടി വിയേഴ്സ് നമുക്ക് സിക്സ് ടു എയ്റ്റ് ഡേയ്സിനുള്ളിലാണ് കിട്ടുന്നത്. അതുപോലെ ഫ്രണ്ട്സ്, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഇല്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് എടുത്തിട്ടുണ്ട്, അടിപൊളി റിവ്യൂ ആണ് തന്നിട്ടുള്ളത്. ചിലർ നമുക്ക് വീഡിയോ എടുക്കാതെ ഓപ്പൺ വീഡിയോ എടുക്കാത്തവരുണ്ട്, ചിലർ ഡ്രസ്സ് കിട്ടിയിട്ട് കമൻറ്റ് ചെയ്യാതെ പോകുന്നവരുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സ് കിട്ടുന്ന നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ ഇത് അതുപോലെ തന്നെ കമൻറ്റും ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കമൻറ്റ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, പക്ഷേ ഓപ്പൺ വീഡിയോ എടുക്കാത്തവർ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ വീഡിയോ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റിനും ഓപ്പൺ വീഡിയോ മസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതുവരെയ്ക്കായിട്ട് ആരും ഇതുവരെയ്ക്കായിട്ട് നമുക്ക് ഒരു ക്വാളിറ്റി ഇഷ്യൂ പറഞ്ഞിട്ടില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ക്വാളിറ്റിയിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും.